നമസ്കാരം. ചൈനയിലെ ഏറ്റവും വലിയ ഹോട്ട്പോട്ട് ശൃംഖലയാണ് Haidilao. അടുത്തിടെ അവരുടെ ഷാങ്ഹായിലുള്ള ശാഖയിലൊന്നിൽ രണ്ടുപേർ സൂപ്പിൽ മൂത്രമൊഴിക്കുകയുണ്ടായി. ഇതിന്റെ വീഡിയോ പ്രചരിച്ചതോടെ നാലായിരത്തിലധികം ഉപഭോക്താക്കൾക്ക് നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിരിക്കുകയാണ് Haidilao. Haidilao റെസ്റ്റോറന്റിലെ ഒരു സ്വകാര്യ റൂമിൽ ഹോട്ട്പോട്ട് സൂപ്പിലേക്ക് രണ്ടുപേർ മൂത്രമൊഴിക്കുന്നതിന്റെ വീഡിയോ ആണ് ഇന്റർനെറ്റിലൂടെ പ്രചരിച്ചത്. പതിനേഴ് വയസ്സുകാരായ രണ്ട് യുവാക്കൾ മദ്യപിച്ചാണ് ഇത്തരമൊരു പ്രവൃത്തി ചെയ്തെന്ന് പോലീസ് പറയുന്നു. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് സംഭവം നടന്നതെന്നും എന്നാൽ നാല് ദിവസങ്ങൾക്ക് ശേഷമാണ് തങ്ങൾക്ക് ഇക്കാര്യം അറിയാനായതെന്നും റെസ്റ്റോറന്റ് ഭീമന്മാർ വ്യക്തമാക്കി. സമയവും സ്ഥലവും തുടക്കത്തിൽ നിർണ്ണയിക്കാൻ കഴിഞ്ഞില്ലെന്നും Haidilao പ്രസ്താവനയിൽ അറിയിച്ചു. ഈ സംഭവം മൂലം ഞങ്ങളുടെ ഉപഭോക്താക്കൾക്കുണ്ടായ വിഷമം ഒരു തരത്തിലും പൂർണ്ണമായും നികത്താൻ കഴിയില്ലെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഉത്തരവാദിത്തം പൂർണ്ണമായും ഏറ്റെടുക്കുന്നു, കമ്പനി അറിയിച്ചു. ഷാങ്ഹായിൽ തന്നെ ഹൈദിലാവോയ്ക്ക് പന്ത്രണ്ടോളം ശാഖകളുണ്ട്. ഹോട്ട്പോട്ട് ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഉപഭോക്താക്കൾ സ്വയം പാകം ചെയ്യുന്ന രീതിയാണ് ഹൈദിലാവോയിലേത്. ഒരാൾ പാകം ചെയ്ത ഭക്ഷണം മറ്റൊരു ഉപഭോക്താവിന് നൽകാറില്ല. അതേസമയം മൂത്രമൊഴിച്ച ഹോട്ട്പോട്ട് അടുത്ത ഉപഭോക്താവ് ഉപയോഗിക്കുന്നതിന് മുമ്പ് ശുചീകരണം നടത്തിയിരുന്നോ എന്നത് കമ്പനി വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ സംഭവം തിരിച്ചറിഞ്ഞ ശേഷം എല്ലാ ഹോട്ട്പോട്ട് ഉപകരണങ്ങളും ഡൈനിങ് പാത്രങ്ങളും മാറ്റി സ്ഥാപിച്ചതായും മറ്റ് പാത്രങ്ങൾ അണുവിമുക്തമാക്കിയതായും വ്യക്തമാക്കിയ Haidilao ഉപഭോക്താക്കളോട് ക്ഷമ ചോദിക്കുകയും ചെയ്തു. കൂടാതെ ഫെബ്രുവരി ഇരുപത്തിനാല് മുതൽ മാർച്ച് എട്ട് വരെ ഈ ശാഖയിൽ നിന്ന് ഭക്ഷണം കഴിച്ച എല്ലാ ഉപഭോക്താക്കൾക്കും പണം തിരികെ നൽകുകയും അതിനൊപ്പം അവർ ബിൽ ചെയ്ത തുകയുടെ പത്തിരട്ടി പണം നഷ്ടപരിഹാരമായി നൽകുകയും ചെയ്യുമെന്ന് Haidilao അറിയിച്ചു. ഇത്തരത്തിൽ നാലായിരത്തിലധികം ഉപഭോക്താക്കൾക്ക് Haidilao നഷ്ടപരിഹാരം നൽകേണ്ടി വരും. സിച്ചുവാൻ പ്രവിശ്യയിലെ ജിയാൻയാങ്ങിൽ ആദ്യത്തെ റെസ്റ്റോറന്റ് തുറന്ന Haidilao അതിവേഗത്തിലുള്ള വളർച്ചയാണ് കൈവരിച്ചത്. ഇപ്പോൾ ലോകത്തെമ്പാടുമായി ഇവർക്ക് ആയിരത്തിലധികം റെസ്റ്റോറന്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ജീവനക്കാരുടെ ഭാഗത്തു നിന്നും വീഴ്ച സംഭവിച്ചതായും കമ്പനി വ്യക്തമാക്കി. ഷാങ്ഹായ് നഗരത്തിലെ ഔട്ട്ലെറ്റിലാണ് സംഭവം നടന്നതെന്നും വിശദീകരണത്തിൽ പറയുന്നുണ്ട്. പ്രസ്തുത സംഭവത്തിൽ ഉപഭോക്താക്കൾക്കുണ്ടായ ബുദ്ധിമുട്ടിൽ ക്ഷമാപണം നടത്തുന്നതായും ഇരയാക്കപ്പെട്ട എല്ലാവർക്കും നഷ്ടപരിഹാരം നൽകുമെന്നും കമ്പനി വ്യക്തമാക്കി. സംഭവത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം തങ്ങൾ ഏറ്റെടുക്കുന്നതായും മേലിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ കർശനമാക്കുമെന്നും കമ്പനി അധികൃതർ വ്യക്തമാക്കി. അന്നേ ദിവസം തങ്ങളുടെ ഉപഭോക്താക്കളായ നാലായിരത്തിലധികം ആളുകൾക്കാണ് കമ്പനി നഷ്ടപരിഹാരം നൽകാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ നഷ്ടപരിഹാര തുക എത്രയാണെന്ന് കമ്പനി വ്യക്തമാക്കിയിട്ടില്ല. മൂത്രമൊഴിച്ച കുട്ടികളെ തിരിച്ചറിഞ്ഞതായും ഇവർക്കെതിരെ കേസെടുത്തതായും ഷാങ്ഹായ് പോലീസ് അറിയിച്ചു.